എന്താ ഇങ്ങനെ ആലോചിച്ചിരിക്കണ്?
ആ, ഒന്നുമില്ലടാ, ഞാനൊരു ടീമിനെ കുറച്ച് പൈസ വാങ്ങിയത്. നിങ്ങളാണെ വലിയ ചൊറ ടീമുവാണേ.
ഒന്ന് വിളിക്കുമ്പോ വിളിക്കുമ്പോ അടുത്ത മാസം അടുത്ത മാസം എന്ന് പറയണേ. എനിക്ക് മുങ്ങി നടക്കാനുള്ള അപ്പൊ പൈസ ഇടാ.
ഞാൻ ഞാൻ തന്നോളാം. ഞാൻ കുറച്ച് ബുദ്ധിമുട്ടിലായി പോയി. വണ്ടി ഓട്ടോ ഇല്ല, വർക്ക്ഷോപ്പിലാണ്. അതുകൊണ്ട് അതെല്ലാം കൂടി പൈസ കുറച്ച് ബുദ്ധിമുട്ടായി പോയി തരാനേ.
എനിക്ക് ഇനി അവധില്ല. അന്റെ ഒക്കെ വാങ്ങലെങ്ങനെയെന്ന് എനിക്കറിയാം. മുതലാളി, ഓൻ പൈസ തന്നില്ല.
ആ, ഓൻ പൈസ തന്നില്ല?
ഇല്ല, ഓൻ പൈസ തന്നില്ല.
ഇജ്ജ് പോയിട്ട് തന്നില്ല?
ഇല്ല, നിങ്ങളും വരി.
ഓന്റെ ഇത് പൈസ വാങ്ങാൻ എങ്ങനെയാന്നുള്ളേ എനിക്കറിയാം. ഈ വണ്ടി എടുക്ക്.
ആ, അവനാ. ഉം.
വലിയ വിലന്റെ ചെരുപ്പൊന്നും എടുക്കരുത് കേട്ടാ. ഇതിനടുത്ത് കായ് കുറവാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള കേട്ടാ പിന്നെ വാങ്ങിത്തരണ്ടേ. ഞാനേ ഓൻ ആളെ കൂട്ടി വരുന്നില്ല റബ്ബേ, എന്തൊക്കെയാണ് പൈസ കൊടുക്കാനില്ല.
ആ, ഓനത് വരണി.
ആ സിനിമ ജിപ്പാണോടൊന്നും ചോദിക്കണ്ട. ബട്ടൺ സിറ്റാ. മിറേ,
ആ,
എവിടേക്കാ പോണേ?
നമ്മളായിട്ട് കടിക്ക് ഇവിടെ ചെരുപ്പ് കേടന്നിട്ട് കുറച്ചയക്കണേ, ഒരു ചെരുപ്പ് എടുത്ത് കൊടുക്കാൻ പോവാണ്.
ആ ആ തന്നെ മോളെ ചെരുപ്പെടുക്കാൻ പോവാ?
ആ
ആ എന്നാ പോയിക്കോളി.
ആ ആ
ആ, നമ്മ കാണട്ടാ.
നിങ്ങൾ എന്ത് കണ്ടിട്ട് ഓനെ വെറുതെ വിട്ട്?
എടാ, നമുക്ക് ഇനി എത്ര ലക്ഷങ്ങൾ തരാണ്ടെങ്കിലും മക്കളെ മുന്നിലിട്ട് ഏതൊരു ബാപ്പാരെയും നമ്മൾ ഒന്നും ചെയ്യരുത്, ഒന്നും പറയും ചെയ്യരുത്. കാരണം ആ മക്കളെ ഒരു കഷ്ടപ്പാടും അറിയിക്കാതെ കരപ്പ ആ ബാപ്പ വളർത്തുന്നത്. അത് നമ്മളായാലും ഓലായാലും എല്ലാവരും ബാപ്പാര് മക്കൾക്ക് ഹീറോ കാരം. ആ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊന്നും ചിലപ്പോൾ ആ കുട്ടീനെ അറിയിക്കാതെ കാരം വളർത്തുന്നു. നമ്മളിന്ന് ആ കുട്ടീൻ്റെ മുന്നിൽ ചോന എന്തെങ്കിലും പറയേ ചെയ്യുക ചെയ്താലേ ആ ബാപ്പാൻ്റെ സ്ഥാനം പറ്റ മോശമായി പോകും. അതുകൊണ്ട് പൈസ അല്ലേ, അത് നമുക്ക് എപ്പോഴെങ്കിലും വാങ്ങാം. നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരുണ്ടല്ലോ വീട്ടിൽ നിന്ന് തിരക്കൂടുന്നത്, അതുപോലും ഈ മക്കളെ മുന്നിൽ നിന്നാവാൻ പാടില്ല. കാരണം ആ മക്കളെ മുന്നിലേ ആ ബാപ്പിയമ്മയും വളരെ മോശമായി പോകും. അതെനിക്ക് മനസ്സിലാണെങ്കിലേ ഈ ഒരു കല്യാണം കഴിച്ച് കുട്ടികളും മക്കളൊക്കെ ആകുമ്പോൾ മനസ്സിലാവും. ഇപ്പം ജിവാ.
ഉപ്പച്ചി, അതാരാണ്?
അത് ഇപ്പൊ ഇതിന് ചെങ്ങായിമാരാണ്.
ഉം.
അങ്ങനത്തെ ചെങ്ങായിമാർ ഇനിയും കുറേ ഉണ്ട്.